dalit ക്രിസ്ത്യാനികളെയും dalit മുസ്ലിങ്ങളെയും പട്ടിക വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച കേസിൽ വാദം കേൾക്കാൻ നീട്ടിവെക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. 2 പതിറ്റാണ്ടായി കോടതിയുടെ പരിഗണനയിലുള്ള ഹർജികളാണിതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയത്. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ജസ്റ്റിസ് രംഗനാഥ് മിശ്ര കമ്മീഷൻ ഇതേക്കുറിച്ച് നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ക്രിസ്തുമതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കും മതം മാറിയ ദളിതർക്ക് പട്ടിക വിഭാഗത്തിന്റെ ആനുകൂല്യം നൽകണമെന്നായിരുന്നു ജസ്റ്റിസ് രംഗനാഥ് മിശ്ര കമ്മീഷന്റെ ശുപാർശ. താഴെത്തട്ടിൽ വേണ്ടത്ര പഠനം നടത്താതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാരോപിച്ച് ജസ്റ്റിസ് രംഗനാഥ് മിശ്ര സമിതിയുടെ ശുപാർശ കേന്ദ്രം നിരാകരിച്ചിരുന്നു. തുടർന്നാണ് ഈ വിഷയം പഠിക്കുന്നതിന് ജസ്റ്റിസ് KG Balakrishnan അധ്യക്ഷനായ സമിതിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകിയത്. സമിതി റിപ്പോർട്ട് വരുന്നതുവരെ കേസിൽ വാദം കേൾക്കരുത് എന്നാണ് കേന്ദ്ര സർക്കാർ വാദിച്ചത്. ഈ വാദമാണ് സുപ്രീം കോടതി തള്ളിയത്. നാളെ മറ്റൊരു സർക്കാർ അധികാരത്തിൽ വരികയും അവർക്ക് ഈ റിപ്പോർട്ട് സ്വീകാര്യമല്ലെന്ന് പറയുകയും ചെയ്യാമെന്നും കോടതി നിരീക്ഷിച്ചു. അങ്ങനെ വന്നാൽ എത്ര കമ്മിറ്റികൾ സർക്കാരിന് ഇനി രൂപീകരിക്കേണ്ടി വരുമെന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. ജസ്റ്റിസ് സഞ്ജയ് കിഷൻ കൌൾ അധ്യക്ഷനായ മൂന്നംഗ സുപ്രീം കോടതി ബെഞ്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം തള്ളിയത്.